P Sasi, P K Sasi, P V Anvar, E P Jayarajan, അങ്ങനെ ഒന്നിനു പുറകെ ഒന്നായി പണി കിട്ടിക്കൊണ്ടിരിക്കുകയാണ് സി പി എമ്മിനും മുഖ്യമന്ത്രി പിണറായി വിജയനും സംസ്ഥാന സർക്കാരിനും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും. ഇതിനിടയിലാണ് സിനിമാ വിവാദവും മുകേഷ് എം എൽ എയും മറ്റ് ചോദ്യങ്ങളും. പാളയത്തിൽ പട നീക്കത്തിൽ നട്ടം തിരിഞ്ഞിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. ഇ പി ബലി കൊടുത്ത് സ്വന്തം കസേര ഉറപ്പിച്ച പിണറായി വിജയൻ എന്ന വിമർശനങ്ങളും മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെ ഉയർന്നിട്ടുണ്ട്. ഇതിനിടയിലാണ് സംസ്ഥാന സർക്കാരിനെ ഞെട്ടിച്ച് പി വി അൻവർ. പിൻബലം സി പി എമ്മിലെ പുതിയ പവർ ഗ്രൂപ്പ് എന്ന ചർച്ചകളും സജീവമായി കഴിഞ്ഞു. സി പി എമ്മിനെയും സർക്കാരിനെയും ഞെട്ടിച്ച് ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ച പി വി അൻവറിന്റെ പിന്നിൽ സി പി എമ്മിലെ പുതിയ പവർ ഗ്രൂപ്പ് എന്ന സൂചന. പിണറായിക്ക് കാലിടർന്നു എന്ന് വ്യക്തം. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തരായ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെയും A D G P M R Ajith കുമാറിനെയും ഉന്നമിടാനുള്ള ഊർജം അൻവറിന് എവിടെ നിന്ന് കിട്ടിയെന്നുള്ളതാണ് ഇപ്പോൾ പാർട്ടിക്കുള്ളിലെ പുതിയ ചോദ്യം. അൻവർ നേരത്തെ പോലീസിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ പരിശോധിക്കുമെന്നായിരുന്നു ശനിയാഴ്ചത്തെ വാർത്താ സമ്മേളനങ്ങളിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വ്യക്തമാക്കിയത്. തൊട്ടു പിന്നാലെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി വർദ്ധിത വീര്യത്തോടെ അൻവർ രംഗത്ത് വന്നു. താൻ പറഞ്ഞ കാര്യങ്ങൾ പാർട്ടി നേതൃത്വം അന്വേഷിക്കണമെന്നും അൻവർ ആവശ്യപ്പെട്ടു. സി പി എം സമ്മേളനങ്ങൾക്ക് തുടക്കമിട്ട ഞായറാഴ്ച തന്നെയാണ് അൻവറിന്റെ വെളിപ്പെടുത്തൽ. ഈ സാന്ദർഭികമായ തുറന്നു പറച്ചിലുകൾ പാർട്ടിയിലെ അധികാര ഘടന പൊളിച്ചെഴുതാനുള്ള നീക്കമാണോ എന്നാണ് അഭ്യൂഹം. പാർട്ടി നേതാക്കളുടെ പിൻബലമില്ലാതെ അൻവർ ഇങ്ങനെയൊന്നും പറയില്ലെന്ന് സി പി എം വൃത്തങ്ങൾ തന്നെ ചൂണ്ടിക്കാണിക്കുന്നു. മുഖ്യമന്ത്രിക്ക് കീഴിലുള്ള പോലീസിനെ അധോലോകമായി ചിത്രീകരിക്കൽ, മന്ത്രിമാരുടെ ഫോൺ ചോർത്തൽ, കൊലപാതകങ്ങൾ എന്നിങ്ങനെയാണ് വെളിപ്പെടുത്തലുകൾ. ജീവൻ പണയം വെച്ചും രാഷ്ട്രീയ ഭാവി നോക്കാതെയുമുള്ള ഈ തുറന്നു പറച്ചിൽ ആരുടെയും ആശീർവാദമില്ലാതെ നടക്കില്ലെന്ന് തന്നെയാണ് നിരീക്ഷണം. പാർട്ടിയുടെ പിന്തുണയെക്കുറിച്ച് ചോദിച്ചപ്പോൾ താനും പാർട്ടിയുടെ ഭാഗമാണെന്ന് അൻവർ അടിവരയിട്ടതും ശ്രദ്ധേയമായി. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്നും ഇ പി ജയരാജനെ നീക്കിയും പി കെ ശശിക്കെതിരെ അച്ചടക്ക നടപടിയെടുത്തുമൊക്കെ സി പി എമ്മിൽ പ്രബലനായിരിക്കുകയാണ് എം വി ഗോവിന്ദൻ. മുഖ്യമന്ത്രിക്ക് കീഴിലെ പോലീസിനെ കടന്നാക്രമിച്ച അൻവറിനെ ശനിയാഴ്ചത്തെ വാർത്താ സമ്മേളനത്തിൽ ഗോവിന്ദൻ തള്ളി പറഞ്ഞതുമില്ല. പറഞ്ഞത് പി ശശിയെക്കുറിച്ചാണെങ്കിലും മുഖ്യമന്ത്രിക്ക് കൊള്ളുന്നതാണ് അൻവറിന്റെ ആരോപണമുന. മുഖ്യമന്ത്രിയെ നേരിട്ട് പഴിക്കാതെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ ഉന്നമിട്ടത് ഒരു തന്ത്രമാണെങ്കിൽ സി പി എമ്മിൽ പുതിയൊരു പോർമുഖം തുറക്കും. അൻവറിന് പിന്തുണ എവിടെ നിന്ന് എന്നത് വ്യക്തമല്ല. ഈ കളിയുടെ ലക്ഷ്യം പി ശശിയും എം ആർ അജിത് കുമാറും മാത്രമാണോ എന്നും ഉറപ്പിക്കാനുമാവില്ല. ഏതായാലും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ കുലുക്കിയിരിക്കുകയാണ് അൻവർ ഇട്ട bomb. Political secretary P Sasi മുഖ്യമന്ത്രിയെ കുഴിയിൽ ചാടിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അൻവർ പലതും തുറന്നു പറയുമ്പോൾ അൻവറിന് പിന്നിൽ അതിശക്തമായി നിലകൊള്ളുന്നത് സി പി എമ്മിലെ ഏത് നേതാവ് അല്ലെങ്കിൽ പുതിയ പവർ ഗ്രൂപ്പിന്റെ പിന്തുണയോ? എം വി ഗോവിന്ദൻ പാർട്ടിയിൽ ഇപ്പോൾ അതിശക്തനായി ഉയർന്നു വന്നിരിക്കുന്ന സമയത്ത് മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെ ഉയർന്നു വന്നിരിക്കുന്ന ചോദ്യശരങ്ങൾ, മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെ ഉയർന്നിരിക്കുന്ന ചോദ്യങ്ങൾ, ഇതിനൊക്കെ വരും ദിവസങ്ങളിൽ മുഖ്യമന്ത്രി ഉത്തരം പറയേണ്ടി വരുമെന്ന് വ്യക്തം. ഏതായാലും സർക്കാരിന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്ന വിഷയമായി മാറിയതോടെ രണ്ട് ഉദ്യോഗസ്ഥരെയും ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തണമെന്ന് ആഭ്യന്തര വകുപ്പ് മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് നൽകിയിരിക്കുകയാണ്.
ഡി ജി പി ദർവേഷ് സാഹിബിനോട് മുഖ്യമന്ത്രി റിപ്പോർട്ട് തേടുകയും ചെയ്തു. ഇരുവരെയും മാറ്റും. അതിനിടെ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട പ്രതിപക്ഷം രംഗത്തിറങ്ങിയതോടെ സർക്കാരും ഇടതുമുന്നണിയും പ്രതിരോധത്തിലായി. പി ശശിയും അജിത് കുമാറും ഉൾപ്പെട്ട ഉപജാപക സംഘം മുഖ്യമന്ത്രിയെ നോക്കുകുത്തിയാക്കി ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നുവെന്ന പ്രതിപക്ഷത്തിന്റെ ആക്ഷേപം ശരിവയ്ക്കുന്നതാണ് ഭരണപക്ഷത്തിന്റെ എം എൽ എ അൻവറിന്റെ വെളിപ്പെടുത്തൽ. ശനിയാഴ്ച മലപ്പുറം എസ് പിക്കെതിരെ അദ്ദേഹത്തിന്റെ ഓഫീസിന് മുന്നിൽ സമരം നടത്തിയ അൻവറിനെ സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വിളിച്ചു വരുത്തി വിലക്കിയിരുന്നു. അത് വകവെക്കാതെയാണ് കഴിഞ്ഞ ദിവസം ആരോപണം കടുപ്പിച്ചത്. രണ്ടു തവണ നിയമസഭയിലേക്ക് മത്സരിച്ച അൻവറിന് അടുത്ത തെരഞ്ഞെടുപ്പിൽ സീറ്റ് കിട്ടാനുള്ള സാധ്യത വിരളമാണ്. ഭൂമി കയ്യേറിയ കേസിൽ കുടുങ്ങിയ അൻവറിനെ സംരക്ഷിച്ചതും രണ്ടാമത് നിയമസഭാ സീറ്റ് നൽകിയതും അച്ചടക്ക നടപടിക്ക് വിധേയനായ പി ശശിയെ ഇരട്ട പ്രൊമോഷൻ നൽകി സി പി എം സംസ്ഥാന കമ്മിറ്റിയിലും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്ത് വീണ്ടും പ്രതിഷ്ഠിച്ചതും പാർട്ടിക്ക് തന്നെ ചോദ്യമായി മാറിയെന്നാണ് പാർട്ടിയിലെ ഒരു വിഭാഗം പറയുന്നത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് മലബാറിൽ ഒതുങ്ങിയ A D G P M R Ajith കുമാറിന്റെ ശുക്രദശ തെളിഞ്ഞത് രണ്ടാം പിണറായി സർക്കാരിൽ പി ശശി മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ചുക്കാൻ ഏറ്റെടുത്തതോടെയാണെന്നും പാർട്ടിയിലെ ഒരു വിഭാഗം പറയുന്നു. അജിത് കുമാർ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയും മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനുമായി ഡി ജി പി ദർവേഷ് സാഹിബിനെ മറികടന്നുള്ള ഇടപെടലുകളാണ് പോലീസിൽ അജിത് കുമാർ നടത്തുന്നതെന്ന ആക്ഷേപവും ഉയർന്നു. ഇരുവരും തമ്മിൽ അസ്വാരസ്യം ഉടലെടുക്കുകയും ചെയ്തു എന്നും ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏതായാലും ആഭ്യന്തര വകുപ്പിനെതിരെ പിണറായിക്കെതിരെ തന്നെ ആഞ്ഞടിക്കുകയാണോ അൻവർ? ഏതായാലും അൻവറുടെ ആരോപണങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ വഹിക്കുന്ന ആഭ്യന്തര വകുപ്പിനെ തന്നെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. ഭരണപക്ഷ എം എൽ എ കൂടിയാണ് അൻവർ എന്നതുകൊണ്ട് തന്നെ ആരോപണങ്ങളുടെ കടുപ്പവും കൂടും. രാജ്യവിരുദ്ധ പ്രവൃത്തികൾ സമൂഹത്തെ അറിയിക്കാൻ ഗതികേടുകൊണ്ട് താനും ഫോൺ സംഭാഷണങ്ങൾ ചോർത്തിയെന്നും ഇതിന് കേരള സമൂഹത്തോട് മാപ്പ് ചോദിക്കുകയാണെന്നും പറഞ്ഞാണ് എ ഡി ജി പിക്കെതിരെ കൂടുതൽ ആരോപണവുമായി അൻവർ മാധ്യമങ്ങളെ കണ്ടത്. കൊന്നും കൊല്ലിച്ചുമുള്ള ആളുകളെയാണ് താൻ നേരിടുന്നതെന്നും ജീവന് ഭീഷണിയുണ്ടെന്നും പറഞ്ഞ അൻവർ ചില ഫോൺ സംഭാഷണങ്ങളും പുറത്തുവിട്ടു. എസ് സുജിത് ദാസുമായുള്ള ഫോൺ സംഭാഷണം പുതിയതാണ് അൻവർ പുറത്തുവിട്ടത്. താൻ മലപ്പുറം എസ് പി ആയിരിക്കെ ക്യാമ്പ് ഓഫീസിൽ നിന്ന് മരം മുറിച്ചെന്ന കേസിൽ നിന്ന് പിന്മാറാൻ സുജിത് ദാസ് അൻവറിനോട് കെഞ്ചി പറയുന്ന ഫോൺ സംഭാഷണം നേരത്തെ പുറത്തുവിട്ടിരുന്നു. ഏതായാലും ഇ പിയെ ബലി കൊടുത്ത് സ്വന്തം കസേര ഉറപ്പിച്ച പിണറായിക്ക് മനസ്സമാധാനമായി ഇരിക്കാൻ സാധിക്കില്ല എന്നാണ് സോഷ്യൽ മീഡിയയുടെ വിമർശനം. കേരളത്തിലെ സി പി എം കാലാകാലങ്ങളായി സൃഷ്ടിച്ചിരുന്ന ആദർശ രാഷ്ട്രീയത്തിന്റെയും നിസ്വാർത്ഥതയുടെയും പാർട്ടി അച്ചടക്കത്തിന്റെയും ഒക്കെ പൊയ്മുഖങ്ങൾ അഴിഞ്ഞു വീഴുകയാണെന്ന വിമർശനവുമായി മാധ്യമങ്ങളും രംഗത്ത് വന്നിരിക്കുകയാണ്. അഴിമതി, പെൺവാണിഭം, ബന്ധുനിയമനം, ചേരിപ്പോര്, അച്ചടക്കരാഹിത്യം തുടങ്ങിയ കാര്യങ്ങൾ മറനീക്കി ഒന്നിനു പുറകെ ഒന്നായി പുറത്തു വരികയാണ്. ഇപ്പോൾ പാർട്ടിക്ക് പുറത്തേക്കുള്ള ഇ പി ജയരാജന്റെ പോക്ക് സി പി എമ്മിലെ അധികാര വടംവലിയുടെ ഭാഗമാണെന്ന് തന്നെയാണ് പലരും ഉറച്ചു വിശ്വസിക്കുന്നത്.
എം വി രാഘവന്റെയും കെ ആർ ഗൗരിയമ്മയുടെയും വി എസ് അച്യുതാനന്ദന്റെയും ഒക്കെ പാതയിലാണ് ഇ പി ജയരാജനുമെന്നാണ് ചിലർ വിശ്വസിക്കുന്നത്. പതിറ്റാണ്ടുകൾ പാർട്ടിയുടെ, പ്രത്യേകിച്ച് കണ്ണൂർ ലോബിയുടെ കടിഞ്ഞാൺ പിടിച്ചിരുന്ന ഒരാൾക്ക് പലതും പറയാനുണ്ടാകും. അത് കോളിളക്കമുണ്ടാകുന്ന കാര്യങ്ങളുമായിരിക്കും. ഏതായാലും അധികം വൈകാതെ ഇ പി പലതും വെട്ടിത്തുറന്നു പറയുമെന്ന് തന്നെയാണ് കേരളം കണക്കുകൂട്ടുന്നത്. ആരോപണങ്ങൾ സി പി എം കേന്ദ്രങ്ങളെ ഞെട്ടിച്ചിരിക്കെ അൻവർ വീണ്ടും വീണ്ടും ആരോപണങ്ങൾ ഉന്നയിക്കെ മരണം വരെ ചെങ്കൊടി തണലിലെന്നാണ് പി വി അൻവർ പറയുന്നത്. തന്റെ താനാക്കി മാറ്റിയ പ്രസ്ഥാനമാണ് സി പി എം എന്ന് പറയുന്ന അൻവർ പാർട്ടി അംഗത്വമില്ലെങ്കിലും സാധാരണക്കാരായ പാർട്ടി അണികൾക്കിടയിൽ ഒരാളായി താനുമുണ്ടെന്ന് പറയുന്നു. മരണം വരെ ഈ ചെങ്കൊടി തണലിൽ തന്നെ ഉണ്ടാകുമെന്നും പി വി അൻവർ കുറിക്കുമ്പോൾ അൻവറിന് പിന്നിൽ ആരാണ് സി പി എമ്മിലെ പ്രബലർ എന്നാണ് മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ചോദിക്കുന്ന മറുചോദ്യം. ക്രമസമാധാന ചുമതല വഹിക്കുന്ന എ ഡി ജി പിക്കെതിരെ സ്വർണം പൊട്ടിക്കലും കൊലപാതകവും ഉൾപ്പെടെയുള്ള അതിഗുരുതര ആരോപണങ്ങൾ. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്ക് രൂക്ഷ വിമർശനം. സകലരെയും ഞെട്ടിച്ച് ആരോപണങ്ങളുടെ അമ്പതൊടുത്തത് ഭരണകക്ഷി M L A P V Anvar. മുഖ്യമന്ത്രിക്ക് തന്നെയാണ് ഇടിവെട്ട് പണി കിട്ടിയിരിക്കുന്നത്. ആഭ്യന്തര വകുപ്പിലെ തലമുതിർന്ന ഉദ്യോഗസ്ഥനെയും അതുവഴി മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെയും പ്രതിരോധത്തിലാക്കുകയാണ് അൻവർ. എന്നാൽ ഈ അതിരൂക്ഷ ആക്രമണ വേളയിലും മുഖ്യമന്ത്രിയെ കുറ്റപ്പെടുത്താതിരിക്കുക എന്ന അസാധാരണ മെയ്വഴക്കവും അൻവർ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പി വി അൻവർ ലക്ഷ്യമിടുന്നത് എന്താണ്? ഇത്തരമൊരു നീക്കത്തിന് അൻവറിന് പിന്തുണ ലഭിക്കുന്നത് എവിടെ നിന്ന്, ആരിൽ നിന്ന് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉയർന്നു കഴിഞ്ഞു. ഏതായാലും പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ സർക്കാരിനെയും പാർട്ടിയെയും മുറിവേൽപ്പിക്കാൻ പോകുന്ന ഇരുതല മൂർച്ചയുള്ള വാളാണ്. പ്രതിപക്ഷം സർക്കാരിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. പ്രകാശ് ജാവ്ദേക്കറുമായുള്ള കൂടിക്കാഴ്ച ലോക്സഭാ തെരഞ്ഞെടുപ്പ് ദിവസം രാവിലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ സ്ഥിരീകരിച്ച ഇ പി ജയരാജൻ പാർട്ടിയും സർക്കാരിനെയും കുറച്ചൊന്നുമല്ല വെള്ളം കുടിപ്പിച്ചത്. അതിന്റെ ബാക്കിപത്രമാകുമോ അൻവറിന്റെ ആരോപണങ്ങളെന്ന് കണ്ടു തന്നെ അറിയണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വമ്പൻ പരാജയം, സാമ്പത്തിക പ്രതിസന്ധി, ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, ഇ പി ജയരാജന്റെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനം തെറിക്കൽ, സർക്കാരും പാർട്ടിയും ഒരുപോലെ ഉറഞ്ഞു നിൽക്കുന്ന സമയത്ത് വെട്ടിയ വെള്ളിടിയാണ് അൻവറിന്റെ ആരോപണങ്ങൾ. പാർട്ടി സമ്മേളനങ്ങൾക്ക് തുടക്കം കുറിച്ച വേളയിൽ വലിയ ചർച്ചകൾക്ക് വഴിവെക്കുന്ന സംഭവവികാസങ്ങൾ സി പി എമ്മിൽ എന്ത് മാറ്റം കൊണ്ടുവരും എന്നുള്ളതും ഏവരും ഉറ്റുനോക്കുകയാണ്. സ്ഥാനം നഷ്ടപ്പെട്ട ജയരാജൻ അതേക്കുറിച്ചൊന്നും കാര്യമായി പ്രതികരിച്ചിട്ടുമില്ല. ഇതാണ് തീരുമാനമെങ്കിൽ ഞാൻ എന്റെ രാഷ്ട്രീയ ജീവിതവും മതിയാക്കാമെന്നായിരുന്നു സ്ഥാനത്ത് നിന്നും നീക്കാനുള്ള തീരുമാനം കൈക്കൊണ്ട ശനിയാഴ്ചത്തെ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ജയരാജൻ നടത്തിയ വൈകാരിക പ്രതികരണം. ഇതിനിടെ തന്റെ ആത്മകഥ പുറത്തിറക്കുമെന്നും എഴുത്തിന്റെ അവസാന ഘട്ടത്തിലാണെന്നും ജയരാജൻ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്.